മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൊച്ചിയിൽ നിന്ന് വരുന്നുണ്ട്. Thrippunithura ചൂരക്കാട് പടക്കക്കടയിൽ തീപിടുത്തം. ഉഗ്രസ്ഫോടനമാണ് ഉണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. സമീപത്തെ വീടുകളുടെ മേൽക്കൂരയും തകർന്നിട്ടുണ്ട്. 2 പേർക്ക് പരിക്കുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ക്ഷേത്രോത്സവത്തിനായി ശേഖരിച്ചു വെച്ച പടക്കങ്ങൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആദിത്യൻ ഓമനക്കുട്ടൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദിത്യൻ, എന്താണ് സംഭവിച്ചത്?
ആര്യ, ഉഗ്ര സ്ഫോടനമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. Thrippunithura ചൂരക്കാട് പടക്കക്കടയിലാണ് തീ പിടിച്ചത്. തെക്കും ഭാഗം മാർക്കറ്റിലുള്ള ഒരു പടക്കക്കടയിൽ തീ പിടിച്ചതെന്നാണ് പ്രാഥമിക വിവരം. 2 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമായ വിവരം. ആ പടക്കക്കടയിൽ ജോലി ചെയ്യുന്ന 2 പേർക്ക് പരിക്ക് പറ്റിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഇന്ന് 11 മണിയോടെ, ഏകദേശം 11 മണിയോടെ ആയിരുന്നു അപകടമുണ്ടായത്. ക്ഷേത്രോത്സവത്തിനായി ശേഖരിച്ചു വെച്ച പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ സമീപത്തുണ്ടായിരുന്ന വീടുകളിലൊക്കെ ഇതിന്റെ വലിയ ശബ്ദം കേട്ടുവെന്നും ഒരു ഉഗ്ര സ്ഫോടനം തന്നെയാണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മാത്രമല്ല, തീ കെടുത്താൻ ഇപ്പോഴും ശ്രമം തുടരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വീടുകളുടെ മേൽക്കൂര തകർന്നു. അത്തരത്തിൽ വലിയൊരു സ്ഫോടനം തന്നെയാണ് ഉണ്ടായത്. 2 തവണ സ്ഫോടനമുണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. 300 മീറ്ററോളം അതിന്റെ പ്രകമ്പനം പോകുന്ന രീതിയിലേക്ക് വലിയൊരു സ്ഫോടനം തന്നെ ഉണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ പേർക്ക് പരിക്കെന്ന സൂചനയുണ്ട്. നിലവിൽ 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത് ആ പടക്കക്കടയിൽ ജോലി ചെയ്തിരുന്നവരാണ്. അവിടുത്തെ ജീവനക്കാർക്കാണ് പരിക്കേറ്റത്. സമീപത്തെ കടകളിലേക്കും തീ പടർന്നു. സമീപത്തെ വീടുകൾക്കും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വീടുകളുടെ മേൽക്കൂര തകർന്നു. അത്തരത്തിൽ വലിയൊരു സ്ഫോടനം തന്നെയാണ് ഉണ്ടായത്. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ 2 യൂണിറ്റ് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ തീ കെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. ഫയർഫോഴ്സിന്റെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ കെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. സമീപത്തെ ഒരു അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ശേഖരിച്ചു വെച്ചിരുന്ന പടക്കത്തിനാണ് തീ എന്നാണ് കരുതുന്നത്. അത് മാത്രമല്ല, ഈ പടക്കക്കടയിൽ അപ്പോൾ 2 പേർ ഉണ്ടായിരുന്ന 2 പേർക്ക് മാത്രം പൊള്ളലേറ്റിട്ടുണ്ട്, ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായ വിവരം. പക്ഷേ സമീപത്തെ കടകളിലേക്കൊക്കെ തീ പടർന്നതുകൊണ്ട് കൂടുതൽ പേർക്ക് പരിക്കുണ്ട്. വീടുകളിലെ നാശനഷ്ടം ഉണ്ടാകുന്ന രീതിയിൽ, വീടുകളുടെ മേൽക്കൂര തകരുന്ന രീതിയിൽ വലിയൊരു സ്ഫോടനം തന്നെ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സിന്റെ കൂടുതൽ സംഘം അവിടേക്ക് തിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ 2 യൂണിറ്റ് ഫയർഫോഴ്സിന്റെ സംഘം അവിടെ തീ കെടുത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. ആര്യ,
ശരി, ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നത്. ഉഗ്രസ്ഫോടനം, പടക്കക്കടയിൽ വൻ സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 പേർക്ക് ഗുരുതരമായി പരിക്കുണ്ട്. ആ പരിക്ക് പറ്റിയവർ ആ കടയിലെ ജീവനക്കാരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാരൊക്കെ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. സമീപത്തെ വീടുകൾക്ക് വരെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആദിത്യൻ അവിടേക്ക് എത്തിയോ?
ഞാൻ അവിടേക്ക് പോകുന്ന വഴിയാണ്. ഞാനിപ്പോൾ Thrippunithura വടക്കേക്കോട്ട എത്തിയിട്ടുണ്ട്. ഇത് ഈ അപകടമുണ്ടായത് ഈ ചൂരക്കാട് ഭാഗത്ത്, അതായത് തെക്കും ഭാഗം എന്നറിയപ്പെടുന്ന ഭാഗത്തെ മാർക്കറ്റിലെ പടക്കക്കടയിലാണ് ഈ തീപിടുത്തം ഉണ്ടായി എന്നറിയുന്നത്. മാർക്കറ്റ് നമുക്കറിയാം, അടുത്തടുത്തായി കടകളുള്ള ഭാഗത്താണ്, ഒത്ത നടുക്കുള്ള പടക്കക്കടയിലാണ് തീ പിടിച്ചത്. അതുകൊണ്ട് തന്നെ സമീപത്തെ കടകളിലേക്കൊക്കെ തീ പടർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ചെറിയ തോതിലുള്ള പടക്കങ്ങളായിരുന്നില്ല, ഒരു ക്ഷേത്രത്തിലെ സമീപത്തിലുള്ള ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി ശേഖരിച്ചു വെച്ചിരുന്ന പടക്കങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു സ്ഫോടനം തന്നെയാണ്. ഏകദേശം 300-400 മീറ്ററോളം അതിന്റെ പ്രകമ്പനം ഉണ്ടാവുന്ന രീതിയിൽ വലിയ ഉഗ്രസ്ഫോടനമെന്നാണ് ദൃക്സാക്ഷികൾ നമ്മോട് പറയുന്നത്. തീ ഇപ്പോഴും കെടുത്തിയിട്ടില്ല. ഫയർഫോഴ്സിന്റെ 2 യൂണിറ്റ് അവിടെ തീ കെടുത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. നാട്ടുകാരും അതുപോലെ തന്നെ ഒത്തുകൂടിയിട്ടുണ്ട്. കൂടുതൽ പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് നാട്ടുകാർ. കാരണം സമീപത്തെ വീടുകൾക്ക് പോലും വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വീടുകളുടെ മേൽക്കൂരകൾ തകർന്നിട്ടുണ്ട്. കടകൾക്ക് എല്ലാം തീ പിടിച്ചിട്ടുണ്ട്. അടുത്തുണ്ടായിരുന്ന അത്തരത്തിൽ വലിയൊരു സ്ഫോടനം തന്നെയാണ്. ഉത്സവത്തിനായി ശേഖരിച്ചു വെച്ച പടക്കങ്ങളായതുകൊണ്ട് തന്നെ ഉഗ്ര സ്ഫോടനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. 2 പേർക്ക് നിലവിൽ പരിക്കുണ്ടെന്നാണ് കിട്ടിയിരിക്കുന്ന വിവരം. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ സമീപത്തുണ്ടായിരുന്ന കടകളിലേക്കൊക്കെ തീ പടർന്നത് കൊണ്ട് കൂടുതൽ പേർക്ക് പരിക്കുണ്ടെന്നാണ് സൂചന. ആര്യ.
ശരി ആദിത്യന് വളരെ പെട്ടെന്ന് തന്നെ ആ ഭാഗത്തേക്ക് എത്തും. അരുൺ ശങ്കർ കൂടി ചേരുന്നുണ്ട്. അരുൺ, നാട്ടുകാരൊക്കെ തടിച്ചു കൂടിയിട്ടുണ്ട്. വലിയൊരു ഉഗ്ര സ്ഫോടനം എന്നാണ് നാട്ടുകാർ പറയുന്നത്, ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ? ഇനി ആ തരത്തിൽ ആശങ്ക വേണോ?
ആ ആശങ്ക ഇനിയും വേണ്ടതില്ല. തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഏകദേശം 6ലധികം ഫയർഫോഴ്സ് യൂണിറ്റുകൾ അവിടെ എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പടക്കം പൊട്ടിയത് മൂലം അടുത്ത നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വാഹനങ്ങളും തകർന്നിട്ടുണ്ട്. അങ്ങനെ വലിയ നാശനഷ്ടം ഈ സ്ഫോടനം മൂലം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 3 പേരെയാണ് നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത് എന്നതാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഈ പരിക്കേറ്റവരുടെ നില സംബന്ധിച്ചുമുള്ള കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും വലിയൊരു സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ലഭിക്കുന്ന വിവരം. 6ഓളം ഫയർ എഞ്ചിനുകൾ അവിടെ എത്തിയിട്ടുണ്ട്. തീ നിലവിൽ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അടുത്ത ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടിയിട്ട് ശേഖരിച്ചു വെച്ച പടക്കമാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചത്. എന്താണ് ഇതിന്റെ കാരണം? എങ്ങനെയാണ് തീ ഉണ്ടാവുകയും ഇങ്ങനെ സ്ഫോടനത്തിലേക്ക് പോവുകയും ചെയ്തത് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ഇനി വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും വലിയൊരു സ്ഫോടനമാണ് ഈ ചൂരക്കാട് ഉണ്ടായിരിക്കുന്നത്.
ശരി, വലിയൊരു സ്ഫോടനമാണ് ഈ ചൂരക്കാട് ഉണ്ടായിരിക്കുന്നത്. തൃപ്പൂണിത്തറയിലാണ് ഇത്. അമ്പലത്തിലെ ക്ഷേത്രോത്സവത്തിനായി ശേഖരിച്ചു വെച്ച പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർ ആ കടയിലെ ജീവനക്കാരാ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീ എന്തായാലും ഇപ്പോൾ ഒരു അല്പം ആശ്വാസം എന്ന് പറയുന്നത് ഈ തീ, ഈ അഗ്നി നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇനി അതിലൊരു ആശങ്ക വേണ്ട എന്നുള്ളതാണ്. സമീപത്തെ വീടുകൾക്ക് വരെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആദിത്യൻ, തൊട്ടടുത്ത വീടുകളുടെ മേൽക്കൂരയൊക്കെ തകർന്നു എന്ന് പറയുമ്പോൾ എത്രമേൽ വലിയൊരു സ്ഫോടനമായിരിക്കും നടന്നിട്ടുണ്ടാവുക? 6 വീടുകൾക്കാണ് കേടുപാട് സംഭവിച്ചിട്ടുള്ളത്.
ആര്യ, ഈ ക്ഷേത്രോത്സവത്തിന് വേണ്ടി ശേഖരിച്ചു വെച്ച പടക്കങ്ങളായതുകൊണ്ടാണ് ആശങ്ക. വലിയ തോതിൽ വലിയ അളവിൽ പടക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, മാർക്കറ്റിന്റെ ഒത്ത നടുക്കുള്ള ഒരു കടയായതുകൊണ്ട് തന്നെ സമീപത്തുള്ള കടകളിലേക്കൊക്കെ തീ പടരാൻ സാധ്യതയുണ്ടായിരുന്നു. അത്തരത്തിൽ അങ്ങനെ പടർന്നിട്ടുണ്ടെന്നുമാണ് പ്രാഥമിക വിവരം. കാരണം ഈ പൊള്ളലേറ്റത് ഈ കടയിൽ ജോലി ചെയ്യുകയായിരുന്ന 2 പേർക്കാണ്. കൂടുതൽ പേർക്ക് പരിക്കുണ്ടെന്നും സൂചനയുണ്ട്. ആദ്യഘട്ടത്തിൽ 2 ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമം തുടരുകയായിരുന്നു. ഇപ്പോൾ കൂടുതലായി 4ഓളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ അവിടേക്ക് ഓടിയെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ 6 ഫയർഫോഴ്സ് യൂണിറ്റുകൾ അവിടെയുണ്ട്. അത്തരത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമം തുടരുകയാണ്. അത്തരത്തിൽ ഏറെക്കുറെ സാധിച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ പ്രതിനിധിയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയൊരു സ്ഫോടനം തന്നെയാണ്. ഏറ്റവും വലിയ ആശങ്ക ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഉത്സവത്തിന് ശേഖരിച്ചു വെച്ചിരിക്കുന്ന പടക്കശേഖരത്തിൽ തീ പിടിക്കുന്നു. ആ സമീപത്തൊക്കെ കടകളുണ്ട്, മാർക്കറ്റിനോട് ചേർന്ന ഒരു കടയാണ്. അത്തരത്തിൽ വലിയൊരു അപകടം. മാത്രമല്ല വീടുകൾക്ക് വൻതോതിൽ നാശനഷ്ടം ഉണ്ടായെന്നാണ് പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒരു 300-400 മീറ്ററോളം ഈ സ്ഫോടനത്തിന്റെ പ്രകമ്പനം നീണ്ടു നിന്നു. അതും 2 തവണ പൊട്ടിത്തെറി ഉണ്ടായി എന്നാണ് ദൃക്സാക്ഷികൾ നമ്മോട് പറയുന്നത്. ഈ 2 തവണ പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ വീടിന്റെ മേൽക്കൂരകൾ, 6ഓളം വീടുകളുടെ മേൽക്കൂരകൾ തകർന്നു. വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. സമീപത്തെ കടകളിലേക്ക് തീ കത്തിപ്പടർന്നു. കൂടുതൽ പേർക്ക് പരിക്കുണ്ടെന്നാണ് സൂചന. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇതായിരുന്നു. ഒരു ഉത്സവത്തിന് ശേഖരിച്ചു വെച്ച പടക്കത്തിനാണ് തീ പിടിച്ചത്. പക്ഷേ നിലവിൽ 4ഓളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ അധികമെത്തി. നേരത്തെ ഉണ്ടായിരുന്ന 2 ഫയർഫോഴ്സ് യൂണിറ്റുകളെയും കൂട്ടുമ്പോൾ 6 ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കാൻ ഏറെക്കുറെ സാധിച്ചിട്ടുണ്ട്. അത് ഫലപ്രാപ്തി ആയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആര്യ.